ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഗാർഡനിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് പൂന്തോട്ടങ്ങളിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് nithyakalyani. നിത്യകല്യാണിയുടെ കുറച്ച് ഹൈബ്രിഡ് വെറൈറ്റികളാണ്. ഇപ്പോൾ രണ്ട് പ്ലാന്റ് നമ്മൾ വെറൈറ്റി കളറിൽ ഫ്ലവർ തരുന്ന രണ്ട് പ്ലാന്റുകളുണ്ട്. ഈ പ്ലാന്റുകൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഏകദേശം നാൽപ്പത് രൂപയോളം വിലയാണിതിന്. നമ്മൾ വാങ്ങിച്ച സമയത്ത് നാൽപ്പത് രൂപ കൊടുത്തിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. പ്ലാസ്റ്റിക് ബോട്ടിലാണ് കിട്ടിയത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് റീപോർട്ട് ചെയ്യാനുണ്ട്. ഇത് ഒരു ചട്ടിയിലേക്ക് മാറ്റി വയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ തലഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബുഷിയായിട്ട് വളരാൻ വേണ്ടി കുറേ തൈകൾ ചുവട്ടിൽ നിന്ന് പൊട്ടി വന്ന് ബുഷിയായിട്ട് വളരും, നിറയെ പൂക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതൊരു പോട്ടിലേക്ക് മാറ്റി നടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ പോട്ട് മിക്സ് ചാണകപ്പൊടി മണ്ണും തന്നെയാണ്. അപ്പോൾ ഈ ഒരു പോട്ടിലേക്കാണ് നമ്മൾ ഈ പ്ലാന്റുകൾ വെച്ച് കൊടുക്കുന്നത്. ഒരു വലിയൊരു ഗ്രോ ബാഗാണ്. ഗ്രോ ബാഗിൽ ആകുമ്പോൾ നമുക്ക് ഈ ചെടി അത്യാവശ്യം വലിപ്പം വെച്ചാലും നമുക്ക് വേറൊരു പോട്ടിലേക്ക് മാറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് പ്രത്യേകിച്ച് ചട്ടികളൊന്നും നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചെടി വെച്ച് കൊടുക്കാം. ഗ്രോ ബാഗിൽ സെൻട്രൽ ഭാഗത്തായി നമ്മളൊരു കുഴിയെടുത്തിട്ടുണ്ട്. ഈ ഗ്രോ ബാഗിൽ നമ്മൾ വേറെ യാതൊരു വളവും ചെയ്തിട്ടില്ല. ചാണകപ്പൊടിയും നമ്മുടെ ഗാർഡനിങ് സോയിലും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സ് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള പോട്ട് നല്ല ഹോളുകളൊക്കെ ഉള്ള പോട്ടാണ്. ഇപ്പോൾ ഗ്രോ ബാഗ് വെള്ളം വാർന്നു പോകുന്നുണ്ടോ നമ്മൾ നോക്കണം, ഇല്ലെങ്കിൽ ഹോളുകളൊക്കെ ഇട്ട് കൊടുക്കുക. വെള്ളം കെട്ടി നിന്നാലാണ് ഈ nithyakalyani കേടായി പോവുകയോ ചീഞ്ഞു പോവുകയൊക്കെ ചെയ്യുക. നല്ല വെയിലുള്ള സ്ഥലത്താണ് ചെടി വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ചെടികൾ വളർത്തുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. ഇതിൻ്റെ വെള്ളയും വയലറ്റും അതേപോലെ ഓറഞ്ച് കളറിലുള്ള വെറൈറ്റികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ രണ്ട് വെറൈറ്റിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ആദ്യം നമ്മുടെ കയ്യിൽ കുറേ വെറൈറ്റികൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നശിച്ചു പോയി. ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു nithyakalyani ഇപ്പോൾ വാങ്ങുന്നത്. അപ്പോൾ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ചെടി നമ്മൾ പോട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ തന്നെ നട്ട് വളർത്തിയ ചെടി തന്നെയാണെന്ന് തോന്നുന്നു. അതിൻ്റെ അടിവശത്ത് വേറെ കപ്പുകളും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്തിട്ട് വെച്ച് കൊടുക്കേണ്ടതാണ്. ഇനി നമുക്ക് ഈ പോട്ടിലേക്ക് വെച്ചിട്ട് ബാക്കി ഭാഗം മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അത് ചുവന്ന മണ്ണിലാണ് ഇവർ നട്ടിട്ടുള്ളത്. നമുക്ക് ചുവന്ന മണ്ണ് കിട്ടുകയാണെങ്കിൽ അത് കുറച്ച് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഈ ഒരു ചെടി നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ചെടിയും കൂടി നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാനുണ്ട്. ഈ ചെടിയുടെ പൂക്കൊക്കെയാണ് പ്രത്യേകത. പൂവിന് നല്ല ഡാർക്ക് കളറാണുള്ളത്. അതേപോലെ അത്യാവശ്യം വലുപ്പമുള്ളൊരു പൂക്കളാണ്. അതുകൊണ്ടാണ് നമ്മൾ നോക്കി ഇത് വാങ്ങിയതും. നല്ല ഭംഗിയുള്ള ബാൽസം ചെടികളിൽ വരുന്ന പൂക്കളെ പോലെയാണ് ഈ ചെടിയിൽ പൂക്കൾ വിരിഞ്ഞിട്ടുള്ളത്. ഒരു ചെടി കൂടി നമ്മൾ ഇതേപോലെ തന്നെ പോട്ടിൽ നിന്ന് മാറ്റിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
ചുവന്ന മണ്ണായതുകൊണ്ട് തന്നെ നല്ല കട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ റീപോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ വെള്ളമൊക്കെ കെട്ടി നിൽക്കാൻ സാധ്യതയുള്ള മണ്ണും കൂടിയാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് വരണ്ട പ്രദേശങ്ങളിലൊക്കെ നല്ല രീതിയിൽ വളരുന്ന ഒരു ചെടി കൂടിയാണ് ഈ പ്ലാന്റ്. ഇടയ്ക്ക് നനച്ചു കൊടുത്താൽ മാത്രം മതി. ഈ ചെടിക്ക് ബാക്കി ഭാഗത്തൂടി മണ്ണിട്ട് കൊടുക്കാം. നമ്മുടെ കോവക്കവള്ളിയുടെ മുകളിൽ രണ്ട് കിളികൾ വന്നിരിക്കുന്നുണ്ട്. പറന്നു പോയിട്ടുണ്ട്. രണ്ട് ചെടികൾ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. നനച്ചു കൊടുക്കുകയാണ്. അതൊരു ഒരാഴ്ച ഷെയ്ഡിൽ വെച്ചതിന് ശേഷം നമുക്ക് വെയിലത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. റിപ്പോർട്ട് ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് അധികം വെയിൽ കുറച്ച് ദിവസം കൊള്ളിക്കാതിരിക്കുന്നതാണ് നല്ലത്. വേനൽക്കാലമായി തുടങ്ങിയതുകൊണ്ട് തന്നെ ചെടികളുടെയൊക്കെ സീസണാണ്. നിറയെ പൂക്കളും ഒക്കെ ഉണ്ടാകുന്ന ചെടികളൊക്കെ നമുക്ക് നേഴ്സറിയിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നല്ല ചെടികൾ നോക്കിയിട്ട് നമുക്ക് വാങ്ങി വളർത്താൻ പറ്റിയ സമയമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.